1 ലക്ഷം എന്ന മാന്ത്രിക സംഖ്യയിൽ കയ്യെത്തിപ്പിടിക്കും മുമ്പ് സ്വർണവില മൂക്കുകുത്തി താഴെ വീണു. അതും ഒന്നൊന്നര വീഴ്ച. ഉടനെങ്ങും ഉയർത്തെഴുന്നേൽപ്പുണ്ടാകില്ല എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ വില സൂചിക. ഇന്ന് ഒരു പവന് 600 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 91,720 രൂപയായി. ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 11,465 രൂപയിലും എത്തി. ഒക്ടോബർ 11-ന് ശേഷം ആദ്യമായാണ് സ്വർണവില ഇത്രയും താഴുന്നത്. ഇതോടെ 2 ദിവസത്തിനിടെ 5640 രൂപ സ്വർണവിലയിൽ കുറഞ്ഞു. എങ്കിലും സാധാരണക്കാരന് ഇപ്പോഴും സ്വർണം അപ്രാപ്യമായ നിലയിൽ തന്നെയാണ്. തങ്ങൾക്കും പ്രാപ്യമായ അവസ്ഥയിലേക്ക് വില വരുമോ എന്നാണ് അവർക്കറിയേണ്ടത്. അക്കാര്യത്തെക്കുറിച്ചും സ്വർണവില അനിയന്ത്രിതമായി കൂടാനിടയായ സാഹചര്യത്തെക്കുറിച്ചും പരിശോധിക്കാം. ചില സുപ്രധാന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ അയവ് വന്നതാണ് സ്വർണവില കൂപ്പുകുത്താനിടയാക്കിയത്. അമേരിക്കയിലെ ഭരണപ്രതിസന്ധി, അമേരിക്കയും ചൈനയും തമ്മിലുള്ള തർക്കം എന്നിവ വിലവർധനവിന് ആക്കം കൂട്ടി. ആഗോള വിപണിയിൽ ഡോളറിന് ക്ഷീണമുണ്ടായതും മറ്റൊരു കാരണമായി. ഇതോടെ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ കൂടുതൽ പേരും സ്വർണത്തിന് പിന്നാലെ കൂടി. രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടാൻ മത്സരിച്ചു. ഇതിനൊപ്പം ദീപാവലി പോലുള്ള ഉത്സവ സീസണുകളും ഇന്ത്യയിൽ വില വർധനവിനെ സഹായിച്ചു. സ്വർണവിലയിലെ കുറവ് റബ്ബർ ബാൻഡ് എഫക്റ്റ് എന്നാണ് വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. കൂടാനെടുത്തതിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വില കുറയുമെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. പഴയ നിലയിലേക്ക് പോയില്ലെങ്കിലും എല്ലാവർക്കും ആശ്വസിക്കാനാകുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും. എന്നാൽ ഇപ്പോൾ അയവ് വന്ന പ്രശ്നങ്ങൾ വീണ്ടും കൊടുമ്പിരി കൊള്ളുകയോ അമേരിക്കയിലെ ഭരണപ്രതിസന്ധി കടുക്കുകയോ ചെയ്താൽ പഴയതിനേക്കാൾ വേഗത്തിൽ വില തിരിച്ചു കയറിയേക്കാമെന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്.